കിട്ടിയെന്നില്ല. അപ്പോൾ നമ്മൾ പറയും, അല്ലെങ്കിലും അയാൾ ഇരുന്നാൽ എനിക്ക് ഒരിക്കലും പ്രൈസ് കിട്ടൂല എന്ന് പറയും. വിദ്യാർത്ഥി ചിലപ്പോൾ ഗതികേടിന് ഞാനൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ പറയും, അല്ലെങ്കിൽ ആ കാപ്പാട്ട ചങ്ങായി ഇരുന്നാണെങ്കിൽ അയാൾ പാട്ടൊന്നും ശ്രദ്ധിക്കില്ല, പ്രൈസും കിട്ടൂല. ഞാൻ ഇപ്പോൾ മൂന്ന് കൊല്ലമായി വരുന്ന എനിക്ക് കിട്ടില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? ശ്രുതി ഭംഗം. എങ്ങനെയാണ് മത്സരത്തിലെ ശ്രുതി നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുക? ഇവിടെ നോക്കൂ, ഒരു സെക്കൻഡ് കൊണ്ട് ഞാൻ ആ ശ്രുതി നിങ്ങൾക്ക് കൃത്യമാക്കി തരാം. മത്സരാർത്ഥികളുടെയൊക്കെ നോക്കിക്കോളി, ഗ്രൂപ്പ് സോങ് പാടുന്ന സമയത്ത് എവിടെയാണ് ശ്രുതി നഷ്ടപ്പെടുക? നഷ്ടപ്പെടുക
അഖില ജനമണ്ണിലാദരിച്ച അസ്ലു അവ്വൽ നൂറുദീച്ച.
ശരിക്കും ശ്രദ്ധിക്കുക, ചിരിക്കരുത്.
അഖില ജനമണ്ണിലാദരിച്ച അസ്ലു അവ്വൽ നൂറുദീച്ച യാ ശൈഖ് മുഹിയുദ്ദീൻ.
അഖില ജനമണ്ണിലാദരിച്ച അസിലു അവൽ നൂറുദീച്ച യാ ശൈഖ് മുഹിയദ്ദീൻ യാ ഷാ. കറക്റ്റാണോ അല്ലേ? ഇയാളാണ് മെയിൻ സിംഗർ. ഇയാളെ വോയിസിലേക്കാണ് ഞാൻ കയറേണ്ടത്. എങ്ങനെ കയറാൻ പറ്റും? കയറാൻ പറ്റും കയറാൻ പറ്റും.
അഖില ജനമണ്ണിലാദരിച്ച അസ്ലു അവ്വൽ നൂറുദീച്ച. അഖില ജനമണ്ണിലാദരിച്ച അസ്ലു അവ്വൽ നൂറുദീച്ച യാ ശൈഖ് മുഹിയുദ്ദീൻ യാ ഷാഹ് ബഗ്ദാദി യാ ശൈഖ് മുഹിയുദ്ദീൻ യാ ഷാഹ് ബഗ്ദാദി.
അപ്പൊ ശ്രുതി കൃത്യമാക്കിയിരിക്കണം. ഒരാളെ തന്ന് പോയാൽ അപ്പം മോണിറ്ററിലൂടെ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും. നമുക്കടുത്ത ഇഷയിലേക്ക് കടക്കാം. ആലാപന വേളയിൽ ഒരു വേറിട്ട ചോദ്യം ചോദിക്കാം. ചോദ്യം ചോദിക്കാം. മാപ്പിളപ്പാട്ട് സാഹിത്യ ശാഖയിൽ കണ്ടു കിട്ടിയ കൃതിയിൽ നിന്ന് ആദ്യത്തേത് ഏതേനു? ഉറപ്പാണോ? മുഹിയുദ്ദീൻ മാല. എങ്കിലും മുഹിയുദ്ദീൻ മാല രചിക്കാൻ വേണ്ടി അതിന്റെ രചയിതാവ് തെരഞ്ഞെടുത്ത രണ്ട് കിതാബുകൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഷെയ്ഖ് നൂറുദ്ദീൻ ഷഖനൂഫി തങ്ങളുടെ ബഹ്ജയാണ്. രണ്ടാമത് ഇമാം അബ്ദുല്ലാഹി യാഫി തങ്ങളുടെ തെക്മിലയാണ്. ബഹ്ജയിൽ മുസന്നിഫ് തങ്ങൾ ഒരു ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഗൗസുൽ അലം സുൽത്താൻ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു തആല അസ്റഹുൽ അസീം തങ്ങൾ അവിടുന്ന് ഭുജിച്ചു വെച്ച തിന്ന് വെച്ച കോയിന്റെ എല്ലിന്മേൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഖുമി ഖുമി ബിഇദ്നില്ലാഹില്ലദീ യുഹ്യിൽ ഇളാമ വഹിയ റമീം. ദ്രവിച്ചുപോയ തുരുമ്പിപ്പോയ എല്ലുകളെ ജീവിപ്പിക്കുന്ന ജഗന്നിയന്താവിന്റെ അനുമതിയോടെ ഇത് അബ്ദുൽ ഖാദർ പറയുന്നു, നീ എഴുന്നേൽക്കുക. ഫസാറത്ത് ദജാജത്തുൻ സരിയ, അത് പരിപൂർണമായൊരു പെടക്കോഴിയാകുകയും ഫസാഹത്ത്, എന്നിട്ട് അതിനെ കൊണ്ട് കൂകിപ്പിക്കുകയും ചെയ്തു. ഈ എങ്കിൽ ഈ ചരിത്രം ഇതിവൃത്തമാക്കിക്കൊണ്ട് മൊഹീദ്ദീൻ മാലയിൽ ഒരു വരിയുണ്ട്. ഏതാണ് ആ വരി എന്ന് നിങ്ങൾക്ക് കണ്ടെത്താം. ഫൈജാസിന്റെ ഇഷലിന് ശേഷം ശേഷം
മൗലാ മൗലാ മൗലാ.
തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത, തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത, സ്നേഹപ്പൂന്തേനൊഴുകും മതി മോഹത്തേനാരിനാടി കൊതി, സ്നേഹപ്പൂന്തേനൊഴുകും മതി മോഹത്തേനാരിനാടി കൊതി. മധുരമകതാരിൽ ചൊരിയും പുരി, മധുരമകതാരിൽ ചൊരിയും പുരി, ചന്തമേറും മദീനാശിരി. തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത, തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത. എത്തി മക്കൾക്ക് നിത്യം തണൽ ത്വാഹ, ചിത്തം നിറയുന്ന സ്നേഹ കടൽ ത്വാഹ. എത്തി മക്കൾക്ക് നിത്യം തണൽ ത്വാഹ, ചിത്തം നിറയുന്ന സ്നേഹ കടൽ. മുത്തും വൈരങ്ങൾ തോൽക്കും ചമൽ, കത്തും സൂര്യൻ പ്രഭയാം പകൽ, ഹൃത്തിൽ നീക്കും വ്യഥാർത്ഥൻ മുകിൽ, ഹൃത്തിൽ നീക്കും വ്യഥാർത്ഥൻ മുകിൽ, സത്യപാത തെളിക്കും മഹൽ. തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത, തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത. ശത്രുവിൻ മുന്നിൽ സിംഹാസമം ത്വാഹ, മിത്രങ്ങൾ കണ്ട സൗമ്യമനം ത്വാഹ. ശത്രുവിൻ മുന്നിൽ സിംഹാസമം ത്വാഹ, മിത്രങ്ങൾ കണ്ട സൗമ്യമനം. എത്ര ഹൃത്തിൽ നിന്നാട്ടിത്തമം ചിത്രശലഭങ്ങൾ കൂട്ടും സുമം, ശുദ്ധ സ്നേഹം നിറഞ്ഞമ്പരം, ശുദ്ധ സ്നേഹം നിറഞ്ഞമ്പരം, ഹൃദ്യമാണലിവിൻ പാരാവരം. തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത, തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത. മണ്ണിൽ നേരിൻ നിലാപ്പൊൻതിരി ത്വാഹ, വിണ്ണിൽ പൂർണ്ണെന്തുവാണാ ചിരി ത്വാഹ. മണ്ണിൽ നേരിൻ നിലാപ്പൊൻതിരി ത്വാഹ, വിണ്ണിൽ പൂർണ്ണെന്തുവാണാ ചിരി. കണ്ണിൽ താരങ്ങളൊന്നായൊരു എണ്ണി തീരാത്ത മൂല്യനിധി, എന്നിലലിവിൻ ജലം വാരിധി, എന്നിലലിവിൻ ജലം വാരിധി. വന്ന് കരം പുൽകും ഹുദ്ബിയദി. തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത, തിരുത്വാഹ സ്നേഹദൂത മരുവിൽ കുളിർന്ന ശീത. സ്നേഹപ്പൂന്തേനൊഴുകും മതി, മോഹത്തേനാരിനാടി കൊതി. സ്നേഹപ്പൂന്തേനൊഴുകും മതി, മോഹത്തേനാരിനാടി കൊതി. മധുരമകതാരിൽ ചൊരിയും പുരി, മധുരമകതാരിൽ ചൊരിയും പുരി. ചന്തമേറും മദീനാശിരി. മേരെ മൗല മൗല മൗല, മേരെ മൗല മൗല മൗല, മേരെ മൗല മൗല മൗല, മേരെ മൗല മൗല മൗല.
പഴയതും പുതിയതും.